Trivandrum Peyad base ചെയ്തൊക്കെ നിങ്ങൾ റോഡ് സൈഡ് Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടയോട് കൂടിയിട്ടുള്ള ഒരു ആറ് സെൻറ്റ് പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിയാണ്. അതായത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ പേടെന്ന് നമുക്ക് ശങ്കരൻ നായർ റോഡ് വഴിയോ അല്ലെങ്കിൽ തിരുമലയിൽ നിന്നൊക്കെ നമുക്ക് വന്ന് കയറുന്ന പിടാരം ജംഗ്ഷൻ, പിടാരത്തൊരു പമ്പൊക്കെ ഉണ്ട്. ആ പമ്പിൻ്റെ പമ്പ് കഴിഞ്ഞോടെ ഇടത്തോട്ട് കാണുന്ന വഴി, ഈ റോഡ് വഴി നമുക്ക് നേരെ ചെന്ന് പൊറ്റയിൽ പോകാം. പിന്നീട് അവിടെ നിന്ന് വിളവൂർക്കൽ ആ രീതിയിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ചാൽ ഇപ്പം നമുക്കിവിടെയുള്ള മാക്സിമം ഉള്ള പുതിയ വില്ല പ്രോജക്റ്റുകളെല്ലാം വരുന്നത് ഈ പൊറ്റയിൽ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. പിടാരത്തായിട്ട് തന്നെയാണ് ദേ കാണുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയം ഉള്ളത്. നമ്മുടെ മലബാറിൻ്റെ ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ആ ഫ്ലാറ്റ് സമുച്ചയം കഴിഞ്ഞ് കുറച്ചൊന്ന് വന്നാൽ മതി. അതായത് പിടാരം പമ്പിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് മുന്നൂറ് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് ജീവ മാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. ഈ ഷോപ്പ് അടങ്ങുന്നൊരു കെട്ടിടമാണ്, അടങ്ങുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ശരിക്കും ഇതിൻ്റെ പ്ലോട്ടിനാണ്, അതായത് സ്ഥലത്ത് സ്ഥലവില മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇതിൻ്റെ റൈറ്റ് സൈഡിലൂടെ നമുക്കൊരു വഴിയുണ്ട്. പ്രോപ്പർട്ടിയുടെ പിൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് ഈ റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് കിടപ്പുള്ളത്. അതുകൊണ്ട് തന്നെ താഴെ നമുക്കൊരു സെല്ലാർ പോർഷനൊക്കെ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഈ വഴി പ്രയോജനപ്പെടുത്തി ആ സെല്ലാറിലേക്ക് നമുക്ക് എൻട്രൻസ് കൊടുക്കാനാവും. അപ്പോൾ താഴത്തെ നിലയിൽ ഒരു റെസിഡൻഷ്യൽ പർപ്പസിനൊരു പ്രോപ്പർട്ടി ഒരു കെട്ടിടം ചെയ്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്കിതുപോലെ ഷോപ്പ് എന്തെങ്കിലും ചെയ്ത് മേളിലേക്ക് നമുക്ക് വീണ്ടും റെസിഡൻഷ്യൽ പർപ്പസിനോ ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം അത്യാവശ്യം നല്ല ഫുട്ഫാളുള്ള ഒരു ലൊക്കേഷനാണ്, നമുക്ക് ബിസിനസ്സുകൾ നടക്കാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിൽ വീട്ടിനോട് ചേർന്ന് കടയൊക്കെ താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാം. ഇനി അതല്ല, റോഡരികത്തായിട്ടൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് പതിനൊന്നര ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പിടാരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വലതുവശത്ത് Saint Francis U P L P സ്കൂളുണ്ട്. ആ സ്കൂൾ കഴിഞ്ഞ ഉടൻ തന്നെ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. പിന്നെ ദാ ഇതാണ് ഞാൻ സൈഡിലൂടെയുള്ളൊരു വഴി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി പ്രയോജനപ്പെടുത്തി നമുക്ക് കുറച്ചൊന്ന് പിൻവശത്തും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണുള്ളത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ പോർഷനിൽ നമുക്കൊരു സെല്ലാർ പോർഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ വഴിയിട്ട് ആ പോർഷനിൽ നമുക്ക് വഴി സെപ്പറേറ്റ് കൊടുക്കാനും സാധിക്കും.